ഓം നമ ശിവായ, ഓം നമോ നാരായണായ. കാറൽമണ്ണ മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പത്ത് ദിവസങ്ങളിലായി ആഘോഷിക്കപ്പെടുന്ന ദശാവതാര ചന്ദനച്ചാർത്ത് മഹോത്സവത്തിന്റെ ഒമ്പതാം ദിനമായ ഇന്ന് ശ്രീകൃഷ്ണാവതാരമാണ്. ഭഗവാനെ ശ്രീകൃഷ്ണസ്വാമിയായിട്ടാണ് ചന്ദനാലങ്കാരം ചെയ്തിരിക്കുന്നത്. ചന്ദനാലങ്കാരത്തിന് നേതൃത്വം വഹിച്ചത് ബ്രഹ്മശ്രീ നരിക്കാട്ടിരി രാമപ്രസാദ് നമ്പൂതിരിയാണ്.
ഇന്നത്തെ അവതാര പൂജയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ഗുരുവായൂർ മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ മൂർത്തിയേടത്തുമന കൃഷ്ണൻ നമ്പൂതിരി അവർകളാണ്.
ഈ ശ്രീകൃഷ്ണാവതാര സുദിനത്തിൽ ക്ഷേത്ര ദർശനത്തിനായി എത്തിയ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എം ആർ മുരളി അവരുടെ വാക്കുകൾ കേൾക്കാം.
ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ചുമതല ഒഴിഞ്ഞിട്ടും ഈ വിശിഷ്ടമായ ചടങ്ങിലേക്ക് ക്ഷണിച്ചതിനും ഇവിടെ വരാനുള്ള അവസരം ലഭിച്ചതിനും ക്ഷേത്രം ഭാരവാഹികളോടും എക്സിക്യൂട്ടീവ് ഓഫീസറോടും നന്ദി പറയുകയാണ്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ അടുത്ത കാലത്തായി വളരെ വലിയ നിലയിൽ പ്രശസ്തി നേടുകയും വലിയ ഉയർച്ച നേടുകയും ചെയ്ത ക്ഷേത്രങ്ങളാണ് ഈ പരിസരത്തുള്ളതെല്ലാം. മൂർക്കത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ അടുത്ത കാലത്തായി ഉണ്ടായ പുരോഗതി ഈ പ്രദേശത്തിനാകെ ഐശ്വര്യം നൽകുന്നതാണ്. ഈ വിശിഷ്ടമായ ചന്ദനം ചാർത്തൽ ചടങ്ങ് ഈ പ്രദേശത്തെ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമായ, ആവേശകരമായ ഒരു ഭക്തിനിർഭരമായ അനുഭവമാണ് എന്ന് മനസ്സിലാക്കുന്നു. ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം എല്ലാവരെയും അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ.